Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി അനുഷ്‌ക്ക ഷെട്ടിക്ക് അപൂർവ രോഗം. ചിരിച്ചാലും കരഞ്ഞാലും പത്തിരുപത് മിനിറ്റ് നിർത്താൻ കഴിയാത്ത അവസ്ഥ. ചിരിക്കാൻ കൊതിക്കും, കരയാൻ മടിക്കും. എന്നാൽ ചിരിച്ചാലും കരഞ്ഞാലും അത് നിർത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ അവസ്ഥയിലൂടെ കടന്നുപോകുകയാണ് നടി അനുഷ്‌ക്ക ഷെട്ടി. സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായി തെന്നിന്ത്യൻ താരം അനുഷ്‌ക്ക ഷെട്ടിയുടെ അപൂർവ രോഗാവസ്ഥ. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോബൾബർ എഫക്റ്റ് എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപ് അനുഷ്‌ക്ക ഷെട്ടി വെളിപ്പെടുത്തിയിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും ചർച്ചയായത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നു, അനുഷ്‌ക്ക പറയുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനുഷ്‌കയുടെ പേഴ്സണൽ ട്രെയിനർ കിരൺ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് സ്യൂഡോബൾബർ എഫക്റ്റ്. വിഷാദരോഗമായി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന രോഗാവസ്ഥയാണിത്. അഭിമുഖങ്ങളിൽ പലപ്പോഴും ചിരി നിയന്ത്രിക്കാനാകാതെ ബുദ്ധിമുട്ടുന്ന അനുഷ്‌കയുടെ ദൃശ്യങ്ങൾ വൈറലാകാറുണ്ട്. എന്നാൽ അതിനു പിന്നിൽ ഇത്തരമൊരു രോഗാവസ്ഥയുണ്ടായിരുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നാണ് ആരാധകരുടെ പ്രതികരണം. എത്രയും വേഗം താരത്തിന്റെ അസുഖം ഭേദമാകട്ടെ എന്ന പ്രാർത്ഥനയും അവർ പങ്കുവയ്ക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക. 1 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു സബ്സ്ക്രൈബ്സ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.